Logos Quiz Master ഇൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാനായിട്ട് പോവുക സഭാപ്രസംഗകന്റെ രണ്ടാം അധ്യായത്തിലെ ഓഡിയോ ബൈബിളാണ്. 26 വാക്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. സമയം കിട്ടുമ്പോഴൊക്കെ ഈ ബൈബിൾ ഓഡിയോ ആവർത്തിച്ച് കേട്ട് വാക്യങ്ങളും വചനങ്ങളും മനഃപ്പാഠമാക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ലോഗോസ് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് 100 പരീക്ഷകളുടെ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ്, അതുപോലെ തന്നെ ഒരു പഠന സഹായി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതിന് വിശദ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ അവസാനത്തിൽ അതിന് വിശദ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക്. 1. ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, സുഖഭോഗങ്ങളിൽ ഞാൻ മുഴുകും, ഞാൻ അതിൻ്റെ ആസ്വാദ്യത പരീക്ഷിക്കും, എന്നാൽ ഇതും മിഥ്യ തന്നെ. 2. ചിരി ഭ്രാന്താണെന്നും സുഖഭോഗങ്ങൾ നിഷ്ഫലമാണെന്നും ഞാൻ മനസ്സിലാക്കി. 3. ജ്ഞാനത്തിൽ നിന്ന് മനസ്സിളകാതെ തന്നെ ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ ഞാൻ നോക്കി. മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നതെന്തും ചുരുങ്ങിയ ആയുസിനുള്ളിൽ അവൻ ചെയ്യേണ്ടതെന്തെന്നും അറിയാൻ ഞാൻ ഭോഷത്വത്തെ ആശ്ലേഷിച്ചു. 4. ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു. ഞാൻ എനിക്കു വേണ്ടി മാളികകൾ പണിതു, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു. 5. ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കി, അവയിൽ എല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടു. 6. തോട്ടം നനയ്ക്കാൻ കുളങ്ങൾ കുഴിച്ചു. 7. എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ ദാസന്മാരെയും ദാസിമാരെയും ഞാൻ വിലയ്ക്ക് വാങ്ങി. ജെറുസലേമിൽ എൻ്റെ മുൻഗാമികൾക്കുണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളും എനിക്കുണ്ടായിരുന്നു. 8. സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനവും സ്വന്തമാക്കി. അനേകം ഗായകന്മാരും ഗായികമാരും എനിക്കുണ്ടായിരുന്നു. മനുഷ്യനാഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളും ഞാൻ സമ്പാദിച്ചു. 9. ജെറുസലേമിലെ എൻ്റെ മുൻഗാമികളേക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നു. അപ്പോഴും ഞാൻ ജ്ഞാനത്തിൽ നിന്ന് അകന്നുപോയില്ല. 10. എൻ്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ അവയ്ക്ക് നിഷേധിച്ചില്ല. ഞാൻ അനുഭവിക്കാത്ത സുഖങ്ങളില്ല. എൻ്റെ പ്രയത്നങ്ങളിലെല്ലാം എൻ്റെ ഹൃദയം സന്തോഷിച്ചു. ഇത് എൻ്റെ അധ്വാനത്തിന് ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു.
11. പിന്നെ ഞാൻ ഉണ്ടാക്കിയവയെയും അതിനുവേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ നിരൂപണം ചെയ്തു. എല്ലാം മിഥ്യയും പാഴ്വേലയുമായിരുന്നു. സൂര്യന് കീഴെ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ജ്ഞാനവും ഭോഷത്വവും മിഥ്യ. 12. അതിനാൽ ജ്ഞാനവും ഉന്മത്തതയും ഭോഷത്വവും ഞാൻ വിവേചിച്ചു കാണുവാൻ തുടങ്ങി. രാജാവിൻ്റെ പിൻഗാമിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? അവൻ ചെയ്തത് തന്നെ വീണ്ടും ചെയ്യുക. 13. പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ ജ്ഞാനം ഭോഷത്വത്തെ അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. 14. ജ്ഞാനിക്കു കാണാൻ കണ്ണുണ്ട്, ഭോഷൻ ഇരുട്ടിൽ നടക്കുന്നു. എന്നാൽ ഇരുവർക്കും ഗതി ഒന്നു തന്നെ എന്ന് ഞാൻ കണ്ടു. എന്നോട് തന്നെ ഞാൻ ചോദിച്ചു, ഭോഷന്റെയും എൻ്റെയും ഗതി ഒന്നു തന്നെയെങ്കിൽ ഞാൻ എന്തിന് ജ്ഞാനിയായിരിക്കണം? ഇത് മിഥ്യയെന്ന് ഞാൻ ആത്മഗതം ചെയ്തു. 16. ഭോഷനെ പോലെ തന്നെ ജ്ഞാനിക്കും ശാശ്വത സ്മരണ ലഭിക്കുകയില്ല. ഭാവിയിൽ എല്ലാവരും വിസ്മൃതരാകും. ഭോഷനും ജ്ഞാനിയും ഒന്നുപോലെ മരിക്കുന്നു. 17. സൂര്യന് കീഴെ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായതുകൊണ്ട് ഞാൻ ജീവിതം വെറുത്തു. എല്ലാം മിഥ്യയും നിരർത്ഥകവുമത്രേ. അധ്വാനം വ്യർത്ഥം. 18. സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെയെല്ലാം ഞാൻ വെറുത്തു. കാരണം അവയുടെ ഫലം എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു. 19. അവൻ ജ്ഞാനിയായിരിക്കുമോ ഭോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം? എന്തായാലും സൂര്യന് കീഴെ ഞാൻ ബുദ്ധിപൂർവം പ്രയത്നിച്ചതിൻ്റെ എല്ലാം ഫലം അവൻ്റെ അധീനതയിലാകും. ഇതും മിഥ്യ തന്നെ. 20. അതുകൊണ്ട് ഞാൻ മനസ്സുകെട്ട് സൂര്യന് കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിൽ നിന്ന് പിന്മാറി. 21. ഒരുവൻ ജ്ഞാനവും അറിവും സാമർഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവയ്ക്കു വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു. ഇത് മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ്. 22. സൂര്യന് കീഴെയുള്ള കഠിനാധ്വാനവും മനക്ലേശവും കൊണ്ട് മനുഷ്യന് എന്ത് നേട്ടം? 23. അവൻ്റെ ദിനങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ്, അധ്വാനമാകട്ടെ ദുഃഖസങ്കുലവും. രാത്രിയിൽ പോലും അവൻ്റെ മനസ്സിന് സ്വസ്ഥതയില്ല. ഇതും മിഥ്യ തന്നെ.
24. തിന്നുകുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുന്നതിനേക്കാൾ നല്ലതായി മനുഷ്യന് വേറൊന്നുമില്ല. ഇതും ദൈവകരങ്ങളിൽ നിന്നാണെന്ന് ഞാൻ ഗ്രഹിച്ചു. 25. ദൈവത്തിൽ നിന്ന് അകന്ന് ഭക്ഷിക്കുവാനോ ആനന്ദിക്കുവാനോ ആർക്കാണ് കഴിയുക? 26. തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. പാപിക്കാകട്ടെ അവിടുത്തെ പ്രസാദിപ്പിക്കുന്നവന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു. ഇത് മിഥ്യയും പാഴ്വേലയും തന്നെ. സ്നേഹമുള്ളവരെ, തുടർന്ന് നമ്മൾ കാണാനായിട്ട് പോവുക സഭാപ്രസംഗകൻ രണ്ടാം അധ്യായത്തിലെ സമാന വാക്യങ്ങളാണ്. സഭാപ്രസംഗന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഇതിപ്രകാരമാണ്. ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു. ഞാൻ എനിക്ക് വേണ്ടി മാളികകൾ പണിതു, മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു, ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കി, അവയിലെല്ലാത്തരം ഫലവൃക്ഷങ്ങളും നട്ടു, തോട്ടം നനയ്ക്കാൻ കുളങ്ങൾ കുഴിച്ചു. എൻ്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ ദാസന്മാരെയും ദാസിമാരെയും ഞാൻ വിലയ്ക്ക് വാങ്ങി. ജെറുസലേമിൽ എൻ്റെ മുൻഗാമികൾക്കുണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളും എനിക്കുണ്ടായിരുന്നു. സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെ പ്രവിശ്യകളും ഭണ്ഡാരങ്ങളിലെ ധനവും സ്വന്തമാക്കി. അനേകം ഗായകന്മാരും ഗായികമാരും എനിക്കുണ്ടായിരുന്നു. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളും ഞാൻ സമ്പാദിച്ചു. ഈ വചനഭാഗങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകം, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലെ 10-ാം അധ്യായത്തിലെ 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പ്രകാരമാണ്. ഇങ്ങനെ സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും പിന്നിലാക്കി. ദൈവം സോളോമന് നൽകിയ ജ്ഞാനം ശ്രവിക്കാൻ എല്ലാ ദേശക്കാരും അവൻ്റെ സാന്നിധ്യം തേടി. ഓരോരുത്തരും ആണ്ടുതോറും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഉരുപ്പടികളും തുണിത്തരങ്ങൾ, മീറ, സുഗന്ധദ്രവ്യങ്ങൾ, കുതിര, കോവർ കഴുത എന്നിവ ധാരാളം അവന് സമ്മാനിച്ചു. സോളമൻ രഥങ്ങളെയും കുതിരക്കാരെയും ശേഖരിച്ചു. തൻ്റെ 1400 രഥങ്ങൾക്കും 12,000 കുതിരകൾക്കും നഗരങ്ങളിലും രാജാവിന് സമീപം ജെറുസലേമിലും താവളം നൽകി. ജെറുസലേമിൽ കല്ലുപോലെ വെള്ളി അവന് സുലഭമാക്കി. ദേവദാരു ഷെഫേലായിലെ അത്തിമരം പോലെയും സമൃദ്ധമാക്കി.
നമ്മളവർ ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. കോഴ്സിന് നല്ല രീതിയിൽ പഠിച്ചൊരുങ്ങുവാനായിട്ട് 100 പരീക്ഷകളുടെ മോക്ക് ടെസ്റ്റ് സീരീസ് ഈ ഗ്രൂപ്പിൽ നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ഫീസായി 300 രൂപ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഗൂഗിൾ പേയുടെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും ഗൂഗിൾ ഫോമിൽ പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുമല്ലോ.
2026 ലോഗോസ് പരീക്ഷയ്ക്ക് പഠിച്ചൊരുങ്ങാൻ സഹായിക്കുന്ന ഒരു സമ്പൂർണ്ണ പഠന സഹായി തയ്യാറാക്കിയിട്ടുണ്ട്. പഠന സഹായം ആവശ്യമുള്ളവർ 9387074695 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പഠന സഹായം ലഭിക്കുന്നതാണ്. 125 രൂപയാണ് പഠന സഹായിയുടെ വില. എറണാകുളത്തും കറൂറ്റിയിലുമുള്ള മാർലൂയിസ് ബുക്ക് സ്റ്റാളുകളിൽ ഈ പഠന സഹായി ഇപ്പോൾ ലഭ്യമാണ്. പോസ്റ്റൽ വഴി പഠന സഹായം ആവശ്യമുള്ളവർ കൊറിയർ ചാർജായ 50 രൂപ ഉൾപ്പെടെ 175 രൂപ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്ത് അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കോ ഗൂഗിൾ പേ ചെയ്ത് അതേ നമ്പറിലേക്ക് തന്നെ വിളിച്ചറിയിച്ചാൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് ഇത് അയച്ചു തരുന്നതായിരിക്കും. വിശദവിവരങ്ങൾക്കായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇടവക തലത്തിൽ 25 കോപ്പിയിൽ കൂടുതൽ ആവശ്യമുള്ളവർക്ക് 125 രൂപ വില വരുന്ന പഠന സഹായി 100 രൂപയ്ക്ക് ലഭ്യമാക്കുന്നതായിരിക്കും.